സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion Ladies Innerwear and Readymades, TP Complex, near PAK Gold, Pookkottumpadam.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് എ.പി. നസീമ ബീഗം അവതരിപ്പിച്ചു. 20,70,58,000 രൂപ വരവും 20,37,15,000 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ 33,43,000 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു.
അവൾ പറക്കട്ടെ എന്ന ക്യാപ്ഷനിൽ വനിതകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 72 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഫിറ്റ്നസ് സെന്റർ, PSC പരിശീലനം, സ്വയം തൊഴിൽ സംരംഭം, നീന്തൽ പരിശീലനം, കരാട്ടെ പരിശീലനം എന്നീ പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വയോജനങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി 36 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി 60 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ നെൽകൃഷിക്ക് കൂലിച്ചെലവ് സബ്സിഡി നൽകുന്നതിന് 11,75,000 രൂപയും പച്ചക്കറി കൃഷിക്ക് കൂലിച്ചെലവ് സബ്സിഡി നൽകുന്നതിന് 10 ലക്ഷം രൂപയും സോളാർ ഫെൻസിംഗ്, വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷണത്തിനായി 7 ലക്ഷം രൂപയും കിഴങ്ങ് വിളകൾ ഗ്രൂപ്പുകൾക്ക് സഹായം 3 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി നൽകുന്നതിന് 30 ലക്ഷം രൂപയും കാലിത്തീറ്റ സബ്സിഡിക്ക് 10 ലക്ഷം രൂപയും വൈക്കോൽ സബ്സിഡിക്ക് 7 ലക്ഷം രൂപയും മിനി ഡയറി യൂണിറ്റ് ആധുനികവൽക്കരിക്കുന്നതിനായി 5 ലക്ഷം രൂപയും ഈ കൗ ലിഫ്റ്റ് നൽകുന്നതിനായി 1,22,500 രൂപയും നൽകിയിട്ടുണ്ട്, വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യനീതി പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാർക്ക് സ്കോളർഷിപ്പ് തുക നൽകുന്നതിനായി 57 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരമായ കഴിവുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഭിന്നശേഷി കലോത്സവം
10 കോടി അനുവദിച്ച PMAY ഭവന പദ്ധതിക്കാണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിക്ക് ഈ വർഷം ബജറ്റിൽ തുക നീക്കിവെച്ചിട്ടില്ല. പശ്ചാത്തല മേഖലയ്ക്ക് 2 കോടി അനുവദിച്ചു. അവൾ പറക്കട്ടെ വനിതകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 72 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. കുടിവെള്ള പദ്ധതികൾക്ക് 60 ലക്ഷം രൂപ, ഭിന്നശേഷി സ്കോളർഷിപ്പിന് 57 ലക്ഷം രൂപ, വയോജന ക്ഷേമത്തിന് 36 ലക്ഷം രൂപ വീതം ബജറ്റിൽ നീക്കിവെച്ചു. ബജറ്റിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ചയും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ആമുഖ പ്രസംഗം നടത്തി. BDO എം ശ്രീകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പൊന്നമ്മ, ഇ പി സിറാജുദ്ദീൻ, കബീർ മാസ്റ്റർ, ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻമാരായ എ കെ മുഹമ്മദ് അലി, എം ലത്തീഫ്, കെ രാജൻ എന്നിവർ സംസാരിച്ചു. ഇഫ്താർ സംഗമത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഡിവിഷണൽ മെമ്പർ വി പി ജസീറ, വ്യാപാരി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.